Anu ഭയങ്കര തിരക്കിലാണ്. അനുവിന്റെ വീടാണ്, എൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ നരിക്കുനിയിലാണുള്ളത്. അപ്പോ എന്താ മാഡം?
നമുക്ക് കുറേ വോളണ്ടിയേഴ്സ് ഉണ്ട് മക്കള്. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഒന്ന് ചായക്ക് കട്ടൻ ചായയും ഇതൊക്കെയാണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കണത്.
എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അവളിപ്പോ ബൈത്തുലിസ കോളേജിലെ പ്രിൻസിപ്പളാണ്.
സ്കൂളിലെ പ്രിൻസിപ്പളാണ്.
സ്കൂൾ, സോറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്.
മോശം.
അല്ല, കോളേജൊക്കെ ആയി പോയതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബൈത്തുലിസ കോളേജിലെ ഷമീർ സാർ.
ബൈത്തുലിസ കോളേജിലെ പ്രിൻസിപ്പൽ ഷമി സാർ.
അല്ലല്ല, ഹിബത്തുള്ള അഡ്മിനിസ്ട്രേറ്റീവ്
അഡ്മിനിസ്ട്രേറ്റർ
മൊത്തം കയ്യിൽ നിന്ന് പോകാനുള്ള ഭഗവാന്.
മാറ്റിയെടുക്കണോ?
എന്താണെങ്കിലും ശരി, കുറേ ദിവസമായിട്ടുള്ള അവളുടെ വീട് തന്നെ ഒരു കളക്ഷൻ പോയിന്റ് ആക്കിയിട്ടിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ പല പല സ്ഥലത്ത് നിന്ന്, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്ന്, കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ തുടങ്ങി ഒരുപാട് സ്ഥലത്ത് നിന്നിട്ട് ഉള്ള സാധനങ്ങളെല്ലാം ഈ വീട് ഞാൻ നമുക്ക് നേരെ വരുന്ന ഒരു ഗോഡൗൺ ആയി മാറിയിരിക്കുകയാണ്.
ഗോഡൌൺ ആയി മാറിയത്.
ഇതിന്റെ അടുക്കള വരെ അത്രയും സാധനങ്ങൾ നിറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ എല്ലാ ചുക്കാൻ പിടിക്കുക. അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. മൊയ്നുക്ക, അതുപോലെ ഷെഫീക്ക്, മുബാസ് തുടങ്ങിയിട്ടുള്ള ആളുകൾ ഇവരുടെ നേതൃത്വത്തിലാണ്. പിന്നെ ചായ, മറ്റ് പലഹാരങ്ങൾ, സമയാസമയത്ത് ഇവർക്ക് എല്ലാവർക്കും വളണ്ടിയേഴ്സിനെല്ലാം ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരമ്മയാണ്. ഇവിടെ ബൈത്തുലിസയിലുള്ള കുട്ടികളാണ്.
ചിലപ്പോ വേറെ അപ്പൊ എന്താ ചെയ്യണ്ടേ?
അനുവിന്റെ മോനാണ്, രണ്ട് മോനുണ്ട്. അത് അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇതൊരു വീടാണെന്നുള്ളത് തന്നെ മറന്നു പോകുന്ന തരത്തിൽ അത്രയും സജീവമായിട്ട് നമ്മുടെ വയനാട്ടിലുള്ള സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നരിക്കുനിയിലെ ഞങ്ങളുടെ കളക്ഷൻ പോയിന്റ് ആണ്.
ഇതെങ്ങനെ തന്നെ മാറ്റി വെച്ചോ, ചിലപ്പോ ഇനിയും ഉണ്ടാവും. അപ്പൊ നമുക്കെല്ലാം കൂടി ഒരു ബോക്സിലില്ലേ, അത് വലുതല്ലേ, അതിൽ
അപ്പോൾ ഞങ്ങളുടെ പേജിൽ ഇപ്പം എൻ്റെ പേജിലാണെങ്കിലും അനുവിന്റെയും ഇവരുടെയും മറ്റേ നമ്മുടെ
ഖാദർ കരിപ്പൊടി മൂപ്പരാണ് നമ്മുടെ പ്രസിഡന്റ്, സായി കൃഷ്ണ സെക്രട്ടറി.
പ്രസിഡന്റ്, അതുപോലെ തന്നെ സായി. അപ്പൊ എല്ലാരും കൂടെ ചേർന്നിട്ടുള്ള ഒരു 3-4 ദിവസത്തെ ഉറക്കമില്ലാത്ത ഒരു പ്രവർത്തനമായിരുന്നു. നരിക്കുനിയിലാണ് ഇതുള്ളത്. ഇനിയിപ്പോ നമുക്കിപ്പോ ഇന്നത്തോട് കൂടിയിട്ട് ഞങ്ങളിത് നിർത്തുകയാണ്. കുറെ സാധനങ്ങൾ എത്തി.
അതെ,
ഇനിയിപ്പോ അടുത്ത രണ്ടാം ഘട്ടം
നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏകദേശം നമ്മൾ ഫുഡ്, അതേപോലെ തന്നെ ഗാർമെന്റ്സ്, സോപ്പ്, ഈ സാധനങ്ങളൊക്കെ സഫീഷ്യന്റ് ആണ്. തൽക്കാലം നിർത്തി വെക്കുകയാണ് ഡിസ്ട്രിബ്യൂഷന്റെ പ്രശ്നം കൊണ്ട്. അത് വീണ്ടും ആവശ്യം വന്നാൽ ആവശ്യപ്പെടും. രണ്ടാം ഘട്ടം എന്നുള്ളത് പുനരധിവാസമാണ്. അതിലേക്ക് നമുക്ക് ക്ലീനിങ് എക്യുപ്മെന്റ്സ്, അതേപോലെ തന്നെ കെമിക്കൽസ്, സോപ്പ് സൊല്യൂഷൻ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ആവശ്യമുണ്ട്. ആ സാധനവും നമ്മൾ ഇവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു. നമ്മൾ മലയാളികളല്ലേ, പൊളിയല്ലേ, ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോ എത്തും സാധനം. അത് കഴിഞ്ഞ് മൂന്നാം ഘട്ടമുണ്ട്, ഇവര് പുനരധിവസിക്കല്, വീട് കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കല്. അതും കിക്കിന്റെ ഭാഗത്തുനിന്ന് മാക്സിമം ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇതുപോലുള്ള സഹായവും കാര്യങ്ങളൊക്കെ വേണം.
അത് തീർച്ചയായിട്ടും.
നിങ്ങളൊപ്പം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഞാൻ നരിക്കുനിക്കാരിയല്ലേ, ഞാനില്ലാതെ നരിക്കുനിയിൽ എന്താ ആഘോഷം?
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മളുടെ പേജിലായിട്ടും ഇതിലൊക്കെ വളരെ നമ്മൾ ആരെടുത്തൊന്നും പൈസ വാങ്ങിക്കൂല. അതുപോലെ സാധനങ്ങൾ ഇപ്പൊ വീടുണ്ടാക്കുകയാണെങ്കിൽ സിമന്റ്, കമ്പി, മണൽ അങ്ങനെ സ്പോൺസർ ചെയ്യാവുന്ന സാധനങ്ങളായിരിക്കും. അത് കൃത്യമായ കൈകളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കാര്യം നടത്തുന്നത്.
എത്തിക്കാം. എല്ലാം ഇവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യുന്ന മാക്സിമം ചെയ്യുന്നുണ്ട്. അതായത് വരുന്നതായാലും ഡെസ്പാച്ച് പോകുന്നതായാലും അവിടുത്തെ അപ്ഡേറ്റ്സും എല്ലാം നമ്മൾ ലൈവായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, വേറൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയണ്ടേ, ഇവിടെ വരുന്നതിനുള്ള ഒരു ബിസ്ക്കറ്റ് പോലും പൊട്ടിച്ചിട്ട് ഇവിടെ ആരും ഉപയോഗിക്കില്ല.
കഴിക്കില്ല.
ഒരു ഇതല്ല, ഒരു
കാരണം ഇപ്പോഴും മിച്ചർ വാങ്ങി, അത് വാങ്ങി, ഇത് വാങ്ങി, ഇവിടെ ഉള്ള അടുത്തുള്ള ഓക്കെ ബേക്കറിയിലേക്ക്, ഫേമസിലേക്കും ഒക്കെ
മിക്സ്ചർ
അതെ അതെ അതെ.
ഓടുന്ന നമ്മൾ തന്നെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ ഇവിടെയുള്ള ഒരുപാട്
ഇവിടെ വരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ അതുപോലെ തന്നെ കയറ്റി അയക്കുകയാണ്.
എന്നെ എനിക്ക് അത്ര വിശ്വാസമില്ല.
അതെ,
ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും
തളർത്തി കളഞ്ഞില്ലേ?
തളർത്തി കളഞ്ഞു, തളർത്തരുത് രാമൻകുട്ടി.
തളർത്തിക്കളഞ്ഞു.
രാമൻകുട്ടി തളരൂല.
അതെ.
രാമൻകുട്ടി തളരൂല.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രെഡ് ബണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിച്ചുകൂടെ എന്ന് ആരോ ഒരു അഭിപ്രായം വിളിച്ച് പറഞ്ഞാലും നമുക്കത് ഇങ്ങോട്ട് ഇറങ്ങൂല. അത് തന്നവര്, അതായത് ഒരാള് ഏത് നെയ്യത്തിലാണോ ഏതൊരു സതുദ്ദേശത്തിലാണോ തന്ന് അത് അവിടേക്ക് എത്തിക്കാനുള്ള മാക്സിമം നമ്മൾ പ്രയോറിറ്റി അനുസരിച്ച് കേടുവരുന്ന സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയുക, നമുക്കതല്ല, നമുക്ക് വേണ്ട ഇതായാലും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, അത് അവർക്ക് എത്തണം.
അപ്പൊ ഇവിടെ ദാ തകൃതിയായിട്ട് എല്ലാവരും
മക്കള് വൈകിൽസാബ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വോളണ്ടിയേഴ്സ് ആണ്.
മക്കളെല്ലാവരും വളണ്ടിയേഴ്സ് ആണ്.
നടുവിലിരിക്കുന്നത് നമ്മുടെ മല്ലു എക്കണോമിക്സ് ചാരിറ്റിയാണ്.
അത് ഞാനാണ്. അത് ഞാനാണ്.
എല്ലാരും ഉണ്ട്. ഓലൊക്കെ രാവിലെ വന്നതാ. രാവിലെ വന്നിട്ട് ഫുള്ള് ഇത് സോർട്ട് ചെയ്യാണ്.
ഇനി എത്ര ദിവസം തുടരും എന്നറിയില്ല.
കാരണം പല പല ഇതിപ്പോ മലപ്പുറം ജില്ലേന്റെയാണ്.
ഇതൊരു വീടും ഗോഡൌണും എല്ലാം കൂടെ. മലപ്പുറം ജില്ല ഏതൊക്കെ ഉണ്ട്?
മലപ്പുറം മൊത്തം ഒരു സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവരാം. അപ്പൊ അതുപോലെ ഓരോ ജില്ലകളിൽ നിന്നും ലോറിയിൽ സാധനങ്ങൾ രാത്രി നമ്മളൊന്നും ഉറക്കം പോലും ഇല്ലാതെയാണ് 24 hours alert ആയിട്ടാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ കാവൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലോഡും കൊണ്ട് എപ്പോഴാ അവരെത്താൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ രാവിലെ ഇവരെ വിളിക്കും. ഈ മക്കളെ ഹെൽപ്പോട് കൂടി നമ്മൾ സോർട്ട് ചെയ്തിട്ട് അയക്കുക. അപ്പൊ ചെയ്തോണ്ടിരിക്കും. അപ്പൊ ബ്ലാങ്കറ്റ് ഒക്കെ കണ്ടോ? അതൊക്കെ വയനാട്ടിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഇതിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളതായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഒരുപാട് പണികളുണ്ട്.
പണിയെടുപ്പിച്ചിട്ടേ വിടും.
ഡെയിലി
വെറുതെ വിടത്തില്ല.
ഒരുപാട്
വെറുതെ വെറുതെ വിടാറില്ല. നല്ല പട്ടിപ്പണി എടുപ്പിച്ചിട്ടാണ് വിടാറ്. എനിക്ക് പ്രത്യേകിച്ചും ലോഡിങ് ആൻഡ് അൺലോഡിങ് ആണ് കൂടുതലായിട്ടും കിട്ടുന്നത്. എന്തായാലും പറ്റാവുന്ന പോലെ അതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
സഹായിക്കാം.
ചെയ്യിപ്പിക്കൂ.
ചെയ്യിപ്പിക്കില്ലേ?
പായ.